നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജുവാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് കൊട്ടേഷൻ കൊടുത്താണ് ഒരാൾ അത് അന്വേഷിക്കണമെന്ന് മഞ്ജുവാര്യരുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത് കേസ് വഴിതിരിയുന്നത് അവിടെയാണെന്നും ശാന്തിവിള ദിനേശ് പറയുന്നു സ്വന്തം യൂട്യൂബ് ചാനലായ ലൈസ് ക്യാമറ ആക്ഷനിലൂടെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ മഞ്ജുവാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു വേറെ ആരും അല്ലാലോ മഞ്ജുവാരർ അല്ലേ പറയുന്നത് സാക്ഷ ദിലീപിന്റെ ഒന്നാം ഭാര്യ അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെപ്പോയി പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും സ്വാഭാവികമായും ചത്വത കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ പിറ്റേർ മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി നടിയെ ആക്രമിച്ച ഏഴത്തിനെയും പിടിച്ചകത്തിട്ടെന്ന് പറഞ്ഞു മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായടപ്പിച്ചു നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപ് ആയിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു ആടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച ദിലീപ് പ്രതി പട്ടികയിലുമായി ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നുവെന്നും ശാന്തിപുള ദിനേശ് വ്യക്തമാക്കി അതിജീവിതം അങ്ങനെ പറഞ്ഞപ്പോഴും മഞ്ജുവാരെ തിരുത്താനൊന്നും പോയില്ല ഈ സമയത്താണ് ഡബ്ല്യു സി സി ജന്മം കൊള്ളുന്നതും മുഖ്യമന്ത്രി നേരിൽ കാണുന്നതും അതിൻറെ നേതാവ് ദിലീപിന്റെ മുൻപാരിയായിരുന്നു പത്രങ്ങളിലും ചാനലുകളിലും ഈ സംഘടന അവർ അർഹിക്കുന്നതിന്റെ നൂറിരട്ടി പ്രാധാന്യം നേടി പ്രതാപിയായ കാലത്ത് സഹായിക്കാതിരുന്ന ദിലീപിനെ ഒതുക്കാൻ കിട്ടിയ അവസരം ചില മാപ്രകൾ നന്നായി ഉപയോഗിച്ചു എന്നതാണ് അക്കാലത്ത് കണ്ട വിരോധാഭാസം കലാപന്മണിയുടെ മരണമടക്കം പലതും ദിലീപിന്റെ തലയിൽ വെച്ചു കൊടുക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിരുന്നു ദിലീപിന്റെ വസ്തുവകളുടെ മതിലിടിക്കലായിരുന്നു ഡിവൈഎഫ്എയുടെ കത്തി ജോലി ഡേ പുട്ടു പൂട്ടിക്കാൻ മറ്റൊരു കൂട്ടരും ചാലക്കുടിയുടെ ഡി സിനിമ സർക്കാർ പുറമോ കൈയറിയാൻ നിർമ്മിച്ചതെന്ന് പറഞ്ഞൊരു പൂട്ടരും ദിലീപിന്റെ ദാമ്പത്യ ജീവിതം പരാജയപ്പെട്ടതിനെ കുറിച്ച് മുൻപത്തിയൊരു കൊ കൊടികുത്തിയ സിനിമ മാധ്യമ പ്രവർത്തകനടക്കം ഡെങ്കത്ത് എന്നും ശാന്തിപുല ദിനേശ് ചൂണ്ടിക്കാണിക്കുന്നു ഒരു ആൾ വീണപ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കെതിരെ സംശയ ദൃഷ്ടി വന്നപ്പോൾ എന്തെല്ലാം വിരോധമാണ് തീർത്തത് ഇതിനിടയിലാണ് കേസ് ഒരു സ്ത്രീ ഓഫീസർ അന്വേഷിച്ചിട്ടുണ്ടെന്ന് അതിജീവിത ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രി അതോടെ അംഗീകരിക്കുകയും ഒരു കക്ഷിയെ നിയമിക്കുകയും ചെയ്തു എല്ലാവർക്കും സന്തോഷം അതിന്റെ ഫലം ഉടൻ കാണാനായി ദിലീപ് കൊടുത്ത പരാതിയിൽ ചില സംശയങ്ങൾ ദുരീകരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തി പിടിച്ചകത്തിട്ടു എല്ലാ കുറ്റവാളികളെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി തന്നെ പിന്നീട് പറയുന്ന ഒരു പ്രമുഖ നടനെ തന്നെ പിടിച്ച് അകത്തിടാൻ സാധിച്ച ഞാനാണ് ഇവിടെ ഭരിക്കുന്നത് എന്നാണ് ഭയങ്കരം തന്നെ എൺപത്തി ദിവസം ജയിലിൽ കഴിഞ്ഞപ്പോൾ ദിലീപിന് സ്വാഭാവികമായും ജാമ്യം കിട്ടി കേസ് കോടതിയിലെത്തിയപ്പോൾ ഒരു പെൺ ജഡ്ജി വേണമെന്ന ആവശ്യം നടുവേർത്തിയപ്പോൾ അതും അംഗീകരിക്കപ്പെട്ടു അപ്പോഴും അതിജീവിത ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ല എന്നെ നശിപ്പിക്കാൻ ആരൊക്കെ ഒന്നിച്ചു നിന്നോ അവർ ശിക്ഷിക്കപ്പെടണം എന്ന് മാത്രമാണ് അതിജീവിത പറഞ്ഞിട്ടുള്ളതെന്നും ശാന്തിയുടെ ദിനേശ് കൂട്ടിച്ചേർക്കുന്നു